February 20 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ രക്തസാക്ഷിയായ വിശുദ്ധ എലിയൂത്തേരിയൂസ്. ഫ്രാൻസിലെ ടൂർണെയി എന്ന സ്ഥലത്ത് എലിയൂത്തേരിയൂസ് ജനിച്ചു. പിതാവ് ടെറനൂസും മാതാവ് ബ്ലാന്തായുമാണ്. ഇരുവരും ക്രിസ്ത്യാനികളായിരുന്നു. സ്കെൽമിലെ ടൈബൂൺ ക്രിസ്ത്യാനികൾക്കെതിരായി ഒരു മതമർദ്ദനം അഴിച്ചുവിട്ടതിനാൽ ടൂർണയിലെ ക്രിസ്ത്യാനികൾ ബ്ലൻടീമിയത്തിലേക്ക് പലായനം ചെയ്തു. അതിനിടയ്ക്ക്, അതായത് 496-ൽ ക്ലോവിസ് രാജാവ് മാനസാന്തരപ്പെട്ട് ബ്ലഞ്ചിയത്തിമിൽ വിശുദ്ധ പത്രോസിന്റെ നാമത്തിൽ ഒരു ദേവാലയം നിർമ്മിച്ചു. തെയോഡോറായിരുന്നു ടൂർണായിലെ ആദ്യത്തെ മെത്രാൻ. അദ്ദേഹത്തിന്റെ പിൻഗാമിയാണ് എലെവുതേരിയൂസ്. ക്രിസ്തുമതത്തെ അതിന്റെ പ്രാരംഭാവസ്ഥയിൽത്തന്നെ ദ്രോഹിച്ചുകൊണ്ടായിരുന്നു. ആര്യൻ പാഷണ്ഡതയെ നിർമ്മാർജ്ജനം ചെയ്യാൻ എന്തു ചെയ്യണമെന്ന് ഹോർമിസ്ദാസ് പാപ്പ ചോദിച്ചപ്പോൾ എലെവുതേരിയൂസ് ഒരു സുനഹദോസ് വിളിച്ചുകൂട്ടി. പാഷണ്ഡികൾ ലജ്ജിതരായി. വൈരാഗ്യം പൂണ്ട പാഷണ്ഡികൾ ഒരു ദിവസം അദ്ദേഹം പള്ളിയിലേക്ക് പോകവെ നേരെ ചാടിവീണ് അദ്ദേഹത്തെ മർദ്ദിച്ചവശനാക്കി. തൽക്കാലം അദ്ദേഹം സുഖം പ്രാപിച്ചെങ്കിലും താമസിയാതെ മരണമടഞ്ഞു. രൂപതാഭരണം തന്റെ സ്നേഹിതനായ വിശുദ്ധ മെദാർദിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ദിവംഗതനായത്. ടൂർണായിലെ ഹെൻറി 12-ാം ശതാബ്ദത്തിൽ എഴുതിയ ഈ ചരിത്രം ചിലർ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും എലൈവുതേരിയൂസ് പ്രശസ്തിയാർജിച്ച ഒരു വിശുദ്ധനായിരുന്നുവെന്ന് തീർച്ചയാണ്. അദ്ദേഹത്തിന്റെ പൂജാവശിഷ്ടം 897-ലും 1064-ലും സ്ഥലം മാറ്റിയത് ചരിത്രവസ്തുതയാണ്. വിചിന്തനം: നീതിക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. എലെവുതേരിയൂസ് അവിശ്വസ്തതയെ ചെറുത്തു. തന്നിമിത്തം കഷ്ടതകളും മർദ്ദനങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗധേയങ്ങളായി. അവയൊക്കെ ക്രിസ്തുവിനെപ്രതി സഹിച്ച് വിശുദ്ധനായി. വിശുദ്ധിയുടെ മാർഗമാണ് അദ്ദേഹം സ്വജീവിതമാക്കിയത്.